ഉടമയെ നിർബന്ധിച്ച് കുളമ്പുരോഗത്തിന് കുത്തിവയ്പ്പെടുത്ത പശുക്കിടാവ് അവശനിലയിൽ. തെന്മല ഉറുകുന്ന് വെള്ളച്ചാൽ പറക്കുളത്ത് വീട്ടിൽ ലീലാമ്മ തോമസിന്റെ 4 മാസം പൂർത്തിയാകാത്ത പശുക്കിടാവാണ് അണ്ടൂർ പച്ച മൃഗാശുപത്രി അധികൃതരുടെ പിടിവാശി മൂലം മരണാസന്നയായി കഴിയുന്നത് എന്ന് പരാതിയുള്ളത്. കന്നുകാലി വളർത്തലിലൂടെ ഉപജീവനം കഴിക്കുന്ന ആളാണ് ലീലാമ്മ.
30 വർഷം കൊണ്ട് ഞാൻ പശുവിനെ വളർത്തുക സാറേ. കാരണം ഇതുപോണക്കൊരു സംഭവം എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ ആദ്യമൊന്നും ഇതുപോലെ കുടുംബം എനിക്ക് കുത്തിക്കത്തില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ 2-3 പ്രാവശ്യം കൊണ്ടാണ് കുത്തിക്കുന്നത്. പക്ഷേ കൊച്ചു കിടാക്കളെ ഇതുവരെ ഇങ്ങനെ കുത്തിയിട്ടില്ല. അന്നേരം 12-ാമത്തെ പിന്നെ ഇതിനെ കുത്താൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു 4-ാമത്തെ മാസം എത്ര മാസമായിരുന്നു കിടാവിനെ കുത്തണമെന്ന് ഞാൻ ചോദിച്ചു. അന്നേരം പറഞ്ഞു കുഴപ്പമില്ലെന്ന്, എത്ര മാസമായി? ഞാൻ പറഞ്ഞു 4-ാമത്തെ മാസം ആയതേ ഉള്ളെന്ന് പറഞ്ഞു. 4-ാമത്തെ മാസം ആണെന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇതിനെ കുത്തി. ആദ്യമേ ഒന്ന് കുത്തിയപ്പോഴത്തേക്ക് അത് ചാടി അതിന് മരുന്നങ്ങ് പോയി. രണ്ടാമത് വീണ്ടും മരുന്നെടുത്ത് അതിനെ കുത്തി കുത്തി കഴിഞ്ഞപ്പോഴേ ഇതിനൊരു മൗനമായി. അന്നേരം പിന്നെ ഞാനോട് എനിക്കറിയത്തില്ലല്ലോ ഇങ്ങനെ കിടാക്കളെ കുത്തി, ഞാനോട് ഈ ഇഞ്ചക്ഷൻ ചെയ്തതിൻ്റെ ഒരു പ്രശ്നമായിരിക്കും എന്ന് വിചാരിച്ച് 3-4-5 ദിവസം ഇങ്ങനെ അങ്ങ് പോയി. അന്നേരം പിന്നെ പനി ആയിട്ട് ഇങ്ങനെ വലുതായിട്ട് വന്നു. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ ഗുളിക തന്നു വിട്ടു. ഗുളിക തന്നിട്ട് ഗുളിക കൊടുത്തിട്ട് അതിന് കുറവില്ല. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും പോയി. വീണ്ടും ചെന്നപ്പോൾ അവർ ഡോക്ടറില്ലാഞ്ഞ് അവിടുത്തെ സിസ്റ്റർ വേറെ ഒരു ഡോക്ടറെ വിളിച്ചിട്ട് ഇവിടെ വന്ന് പനിയുടെ മരുന്ന് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിച്ച് വേറെ അലർജിയുടെ അങ്ങോട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് അതിവിടെ കുത്തി. പിന്നെ അത് കഴിഞ്ഞ് കുറവില്ലാഞ്ഞ് വീണ്ടും ഞാൻ പോയി. വീണ്ടും ഞാൻ പോയപ്പോൾ അന്ന് ഡോക്ടറുണ്ട്, ഫോട്ടോ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എന്നെ പശുവിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതിനെ വന്നൊന്ന് കാണു നിങ്ങൾ. ഞാൻ ആളാം പ്രതി ഓരോരുത്തരെയും വിളിച്ച് ഇതിൻ്റെ അവസ്ഥ വന്ന് കാണുക. കാരണം 10-18 ലിറ്റർ പാൽ കിട്ടുന്ന 2 ചൊരയാണ് ഇതിന് കറക്കേണ്ടത്, വേറെ എനിക്ക് മാർഗ്ഗമില്ല. അതുകൊണ്ട് ഇത് നഷ്ടപ്പെടാനൊക്കത്തില്ല, ഇവർ നോക്കാൻ പറഞ്ഞിട്ട് ഇവർ അന്നേരം എന്നോട് പറഞ്ഞത് കാലിത്തീറ്റയുടെ പ്രശ്നമാണ്, മിടുക്കി കാലിത്തീറ്റ കൊടുത്തിട്ടാണ് ഇതിങ്ങനെ വന്നേ. എന്നാലും ഇതിൻ്റെ ദേഹം മൊത്തം ഇങ്ങനെ അങ്ങ് പൊങ്ങി പൊങ്ങി കണ്ണിനകത്തും എല്ലാം വന്ന് അവർ ഇഞ്ചക്ഷൻ 5 ദിവസം വന്ന് എടുത്തപ്പോഴേ ഇത്രയും കുറവായി. അതിന് മുന്നേ ഈ മരുന്ന് എനിക്ക് പശുവിന് കാലിത്തീറ്റ കൊടുത്തതിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മരുന്നെല്ലാം എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചത്. അത് വയറ്റിൽ കിടക്കുന്ന കട്ടിയായിട്ട് കിടക്കുന്ന പോട്ടെന്ന് പറഞ്ഞുള്ള വിറ്റാമിൻ മരുന്നൊക്കെയാണ് തന്നെ ഇങ്ങനെ പറഞ്ഞ് ആദ്യം എനിക്ക് തന്നെ. ഞാൻ പറഞ്ഞു വന്നൊന്ന് നോക്ക് എന്ന് പറഞ്ഞാൽ അമ്മാമ്മ ഈ മരുന്ന് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് തന്നു വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിന് പരാതി കൊടുത്തു. പരാതി കൊടുത്ത് ശശിധര സാറ് വിളിച്ചു കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് പിന്നെ മോഹനൊക്കെ പിന്നെ ബിജുവോ സുനിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർ ഇവിടെ വരുന്നത്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. അങ്ങനെ 2 പ്രാവശ്യം ഡോക്ടർ വന്നു, 3 പ്രാവശ്യം അജിതയെ വന്ന് ഇഞ്ചക്ഷൻ എടുത്തത്. ഇന്നലെയും വന്നെടുത്തു. പക്ഷേ കിടാവിനെ താങ്ങിയെടുത്ത് അങ്ങോട്ട് വരുന്നു കൊണ്ടുപോകണം, പിന്നെ പൊത്തോന്ന് പറഞ്ഞങ്ങ് വീഴും. ഇതിന് 18 ലിറ്റർ പാല് 2 നേരം കിട്ടുന്നുണ്ട് സാറേ. ഇപ്പം 4-ാമത്തെ മാസം ആയതേ ഉള്ളൂ, കടിഞ്ഞു കിടാവാ. അതുകൊണ്ട് എനിക്ക് ഇതിന് നഷ്ടപരിഹാരം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും എനിക്ക് കിട്ടിയേ പറ്റൂ. കാരണം ഞാൻ ഇതിനെ കൊണ്ട് ജീവിക്കുന്നത്, ഇതിനെ കൊണ്ട് ഞാൻ എൻ്റെ മക്കളെ വളർത്തി കൂടുതൽ ഈ കന്നാലിയും കൊണ്ടാണ്.
ഇല്ല, ശശിധര സാറിൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞ് പിന്നെ നമ്മളൊന്നും ചെയ്തില്ല. ഇനി പഞ്ചായത്ത്, ഇനി മൃഗാശുപത്രി ഒരു പരാതി കൊണ്ട് കൊടുക്കണം. നാളെ കൊണ്ട് കൊടുക്കാതിരിക്കുക. ഇനി ഇവർ വന്നത് കൊണ്ട് പിന്നെ ഞാൻ ആ പരാതി കൊണ്ട് വല്ല എഴുതിയ പരാതി ഇവിടെ ഇരിക്കുന്നു, ബാക്കിയല്ല കോപ്പി എടുത്തത്. പിന്നെ ഇന്ന് രാവിലെ മെമ്പർ ഷാജനെ വിളിച്ചായിരുന്നു. ഷാജൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ്. എന്ത് പറഞ്ഞാലും സാറേ, ഇത് എഴുന്നേറ്റില്ലേ ഞാൻ എങ്ങനെ ഈ പശുവിനെ കറക്കും? എനിക്ക് അതാണ്, അല്ലെ ഒരു ക്രാവ് പോകാൻ നഷ്ടമല്ല, ഈ പശുവിനെ കറക്കാൻ പറ്റത്തില്ലല്ലോ. അതാണ് എൻ്റെ വിഷമം. ക്രാവിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റാനൊക്കത്തില്ല. ഇതിനെ കുത്താൻ വരുമ്പോൾ തന്നെ ഇങ്ങോട്ട് മാറ്റുമ്പോൾ തന്നെ ഈ എരുത്തിൽ ഇളക്കുക പശു. പിന്നെ ഇങ്ങനെയുള്ളപ്പോൾ ഇതിനെ എന്ത് ചെയ്യും? ഇങ്ങനെ പൊക്കിയ ഉണ്ടോ, ഇതിൻ്റെ കണ്ണിനകത്തും എല്ലാം അങ്ങ് ഇതായിരുന്നു കണ്ടോ. ഇതെല്ലാം ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് ഇച്ചിരി കുറഞ്ഞതാ അലർജി കണ്ടോ. ഇനി മുറിവില്ല, പുണ്ണില്ലാത്ത സ്ഥലമില്ലായിരുന്നു. അല്ല, കുളമ്പ് രോഗത്തിനുള്ള കുത്തിവെപ്പെടുത്തിയ, അല്ല കുളമ്പുപനിയല്ല, കുളമ്പുപനിക്കുള്ള കുത്തിവെപ്പെടുത്തിയ. അല്ല, എൻ്റെ പശുവിന് കുളമ്പുപനി ഞാനിവിടെ നേരത്തിൽ നട മുറ്റത്തോട്ട് പോലും ഇറക്കത്തില്ല. ഉള്ള സൗകര്യം എനിക്കില്ല. ഇവിടെ 7 സെന്റ് സ്ഥലം, 9 സെന്റ് സ്ഥലമേ ഉള്ളൂ.
കുളമ്പ് രോഗത്തിന് കുത്തിവയ്പ്പെടുക്കണമെന്ന് പറഞ്ഞ അധികൃതരോട് ഇപ്പോൾ ആവശ്യമില്ല എന്ന് ഉടമ പറഞ്ഞെങ്കിലും ബലാത്കാരമായി കുത്തിവയ്പ്പെടുപ്പിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. കുത്തിവയ്പ്പെടുത്ത് പിറ്റേ ദിവസം മുതൽ പശുക്കിടാവ് അസുഖം ബാധിച്ച് അവശനിലയിലാണെന്നും ലീലാമ്മ പറയുന്നു. News bureau, Punalur.